KSSPU ലോകമലേശ്വരം യൂണിറ്റ് കൺവെൻഷൻ നടത്തി. പ്രസിഡന്റ് ടി കെ സുരേന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യം നമ്മൾ നിർബന്ധ ബുദ്ധിയോട് ചെയ്യരുത്. നമ്മുടെ സംഘടനയ്ക്ക് അത് വന്നിരുന്നുകൊണ്ട് നമ്മൾ പല രാഷ്ട്രീയക്കാർ, പല ആളുകൾ പല രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ. ആ പ്രവർത്തിക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് ദയവായി നമ്മൾ സംഘടനയ്ക്കകത്ത് നമുക്ക് രാഷ്ട്രീയം കൊണ്ടുവരാതെ നല്ല പ്രവർത്തനം നടത്തി സംഘടനയെ പൂർവാധികം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം ഞാൻ പറയാൻ കാരണം എന്താ, ഇന്നിപ്പോ നമ്മളാ ഒന്നിച്ചുള്ള സംഘടന കുറേശ്ശെ കുറേശ്ശെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇന്നിപ്പോ പല പാർട്ടിക്കാരും കോൺഗ്രസ് ആയാലും CPI ആയാലും മുസ്ലിം ലീഗ് ആയാലും ജനതാദളായാലും ഒക്കെ ചെറിയ ചെറിയ സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരൊക്കെ പോലും നമ്മുടെ സംഘടനയോട് ചോർച്ചയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് ചോർച്ച ഉണ്ടാവും. കാരണം ഓരോരുത്തരുടെ സ്വാധീനം അനുസരിച്ച് അവർ മെമ്പർമാരെ കാണുകയും ക്യാൻവാസ് ചെയ്യുകയും മൈക്ക് ചേർക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത്
മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗോപിനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി സി വത്സല സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നവാഗതരായ അംഗങ്ങളെ ബ്ലോക്ക് സെക്രട്ടറി എൻ എ എം അഷ്റഫ് സ്വീകരിച്ചു. മെർമെയ്ഡ് പോസിൽ ലോക റെക്കോർഡ് നേടിയ അനഘ മനോജിനെ യോഗത്തിൽ ആദരിച്ചു. ബ്ലോക്ക് സാംസ്കാരിക വേദി convener K M baby, block vice president K Rajagopalan, സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ജോഷി, വനിതാ കൺവീനർ വി എസ് പ്രീതി ടീച്ചർ, ടി എച്ച് പ്രതാപൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ ആർ സിന്ധ ടീച്ചർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം ആർ ശൈലജ teacher നന്ദിയും പറഞ്ഞു.